സുരേഷ് ഗോപി കേന്ദ്ര ക്യാബിനറ്റിൽ ഇടം പിടിക്കുമെന്നുറപ്പായി. ദക്ഷിണേന്ത്യയിലെ ബിജെപിയുടെ ബാലികേറാമല പ്രാപ്യമാക്കിയ സുരേഷ് ഗോപിയുടെ ചരിത്ര വിജയം ആഘോഷമാക്കാനും സുരേഷ് ഗോപിയിലൂടെ KERALA സമ്പൂർണ്ണമായി ബിജെപിയുടെ വരുതിയിലാക്കാനും ആണ് ആലോചന. സുപ്രധാന വകുപ്പോടെയാകും സുരേഷ് ഗോപി മന്ത്രിയാവുക. അതിനിടെ സുരേഷ് ഗോപി കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രിയാവുമെന്ന് അന്തഃപുര സംസാരം നടക്കുന്നതായി റിപ്പോർട്ട്. കരുവന്നൂർ സഹകരണ വിഷയത്തിൽ ബാങ്ക് സുരേഷ് ഗോപിയെ മുൻനിർത്തി ബിജെപി നടത്തിയ ഇടപെടലുകൾ ഫലം കണ്ടതോടെയാണ് KERALA ത്തിലെ സിപിഎമ്മിന്റെ ശക്തിസ്രോതസ്സായ സഹകരണ മേഖലയെ വരുതിയിലാക്കാൻ കേന്ദ്ര സഹകരണ വകുപ്പ് നൽകി സുരേഷ് ഗോപിയെ പ്രതിഷ്ഠിക്കാനുള്ള നീക്കം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമ സീറ്റുകളിൽ വ്യക്തമായ മേൽക്കൈയോടെയാണ് സുരേഷിന്റെ വിജയം. ഈ നിയമസഭാ മണ്ഡലങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കൈപ്പിടിയിലാക്കണം എന്നതാണ് ആലോചന. ഒപ്പം ബിജെപി ഒന്നാമതെത്തിയ 5 മണ്ഡലങ്ങൾ കൂടി സംസ്ഥാനത്തുണ്ട്. ഫലത്തിൽ സംസ്ഥാനത്തെ ബിജെപി രാഷ്ട്രീയത്തെ ഇനി സുരേഷിനു ചുറ്റും വലം വയ്ക്കും. സുരേഷ് ഗോപി തൃശൂർ എടുക്കുമ്പോൾ അതവിടെ നിൽക്കില്ല, KERALA ത്തെ തന്നെ എടുക്കുമോയെന്ന ചിന്ത സംസ്ഥാന രാഷ്ട്രീയത്തിൽ പടർന്നേക്കാം.